Hi friends, welcome to Sneha's Life Style Diary. നമുക്കിന്ന് ഒരു അടിപൊളി പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കഴുകി ഉണക്കിയെടുത്ത പരിപ്പാണിത്, ചെറുപയർ പരിപ്പ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇത് 1/2 കിലോ ചെറുപയർ പരിപ്പുണ്ട്. ഇത് 1 കിലോ വെല്ലം ഉരുക്കിയതാണ്. ഇത് ഒന്നാം പാല്, രണ്ടാം പാല്, ഇവിടെ മൂന്നാം പാലുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്, ഏലക്കായി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ നെയ്യും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂപ്പിച്ചെടുക്കാം. നമ്മളെ നാട്ടിൽ കണ്ണൂരിൽ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പ് പ്രഥമന്റെ ഒരു റെസിപ്പിയാണിത്. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലത്തോട്ട് ഈ പരിപ്പിട്ട് കൊടുക്കാം. ഈ പരിപ്പ് മൂക്കുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരും. അതുവരെ നമുക്കിപ്പം ചൂടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് പരിപ്പ് സ്മെല്ല് മാറുന്നവരെ വറുത്തെടുത്തിട്ടാകുമ്പം ഇതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് കുറച്ചുകൂടി മൂക്ക ബാക്കിയുള്ള പരിപ്പ് കുറച്ചുകൂടി മൂക്ക വറക്കും. എന്താ വെച്ചാൽ നമുക്ക് പായസം കുടിക്കുമ്പം കുറച്ച് കടിക്കാൻ കിട്ടാനും കുറച്ച് നന്നായിട്ട് വെന്തും പോവും. അപ്പം എന്നപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചിട്ട് വറുത്ത് കൊടുക്കാം. എന്നിപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഇതിനൊരു പച്ചമണം ഉണ്ടാവും, അത് മാറുന്നവരിങ്ങനെ വറുത്ത് കൊടുക്കണം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പായസമാണ് ഈ പരിപ്പ് പ്രഥമൻ. അത് കഴിഞ്ഞിട്ടേ അടപ്രഥമൻ, സേമിയോ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളൂ. എന്താ വെച്ചാൽ എൻ്റെ എല്ലാം ചെറുപ്പത്തിലെ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ, എൻ്റെ മൂത്തച്ഛൻ മുകുന്ദൻ എന്നാ പേര്. മൂത്തച്ഛൻ എന്നാ വെച്ചാൽ ഫുഡെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ കല്യാണത്തിനൊക്കെ ഭക്ഷണം വെക്കാൻ പോകുന്നതാണ്. അപ്പം രാവിലെ തലേന്നേ പോവുമല്ലോ ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ വീട്ടിൽ വരുമ്പം എപ്പോഴും ഒരു നെയ്യിൻ്റെ കുപ്പിയിൽ നമുക്ക് ഈ പ്രഥമൻ കൊണ്ടുത്തരുമായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു ആ പായസത്തിന്. അങ്ങനെ കഴിച്ച് കഴിച്ച് അഡിക്റ്റായ ഒരു പായസമാണ് പരിപ്പ് പ്രഥമൻ. ഇപ്പം ഞാൻ എനിക്ക് കഴിക്കണം തോന്നുമ്പോഴൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങ് കഴിക്കും. ഇനി നമുക്കിതിൽ നിന്ന് പകുതി മാറ്റി വെച്ചിട്ട് കുറച്ചുകൂടെ മൂക്കെ വറക്കാം. എന്നിപ്പോൾ ഈ പായസം കുടിക്കുമ്പം മൊത്തത്തിലെ പരിപ്പും വെന്തുടയാണ്ട് നമുക്ക് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും. എന്നപ്പം അത് നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ കുറച്ച് മാറ്റി വെച്ച പരിപ്പിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട് കുറച്ച്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പരിപ്പ് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ പരിപ്പ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. അതിൻ്റെ കൂടെ മൂന്നാം പാലും കൂടി ചേർത്തിട്ടാണ് വേവിക്കുന്നത്. ഇത് വേവുന്നവരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. പരിപ്പ് വെന്തില്ല, വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പരിപ്പ് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഇല്ലാത്തോട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് വറ്റി വരുന്നപ്പോഴത്തേക്ക് പരിപ്പ് പാകത്തിന് വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് വെല്ലം ഉരുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെല്ലം കൂടി ചേർത്ത് കൊടുക്കുക. വെല്ലം ഉരുക്കിയതാണ്. വെല്ലം ഉരുക്കി ചേർത്താൽ പിന്നെ പരിപ്പ് അധികം വേവൂല, അതുകൊണ്ടാണ് നേരത്തെ ചേർക്കാത്തത്.
ഇത് വെല്ലം ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതിങ്ങനെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുന്നതായിട്ടാണ്. നമുക്ക് ഈ സമയത്ത് ഇതിനകത്തോട്ട് ഏലക്കായ് പൊടിച്ചതിടാം. ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നുവെച്ചാൽ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറച്ചുകൂടി വെള്ളം വറ്റും. ഇതിനകത്തോട്ട് നമ്മൾ ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതിൽ കാണിക്കാൻ വിട്ടുപോയതാ. നമുക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് ഇതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ പ്രഥമനിൽ നമ്മളെ നാട്ടിലൊന്നും ചെയ്യില്ല, പക്ഷെ ഈ ഇവിടുത്തോട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിലെല്ലാം തേങ്ങാക്കൊത്തുകൂടി വറുത്തിടും. എനിക്ക് പേഴ്സണലി തേങ്ങാക്കൊത്തിടാത്തതാണ് ഇഷ്ടം. ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഈ പരിപ്പ് പ്രഥമൻ ഏച്ചിമാർക്കൊക്കെ കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് പറയാം.
കുടിക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. വീഡിയോയിൽ വരുന്നോണ്ട് എല്ലാവർക്കും ഭയങ്കര ചിരിയാ. ജിഷേച്ചി നോക്കേച്ചി കണ്ടോ ചന്ദ്രി. ആ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ, നല്ല രസമുണ്ട്, സൂപ്പറാണേ.
എങ്ങനെയുണ്ട് ജിഷേച്ചി?
Super super.
എങ്ങനെയുണ്ടടി?
അടിപൊളി.
കുടിച്ചിട്ട് പറ. മധുരമെല്ലാം ഉണ്ടാ?
അതുമല്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ലേ?